നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പല നടന്മാരും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. ഇതിനോടകം പല സ്ത്രീകളും തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് വാർത്താ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിദ്ദിഖ്, അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്ത്, ഇടവേള ബാബു, മുകേഷ് എന്നിവർ, റിയാസ് ഖാൻ എന്നിവർക്കെതിരെ എല്ലാം ഇപ്പോൾ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ അതിക്രമങ്ങൾ നടത്തിയെന്നാണ് പല സ്ത്രീകളും മാധ്യമങ്ങൾക്ക് മുൻപിൽ മൊഴി നൽകിയിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം സോണിയ മൽഹാർ എന്ന പെൺകുട്ടി തന്റെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. 2013 തൊടുപുഴയിലുള്ള ഒരു സിനിമാ സെറ്റിൽ വെച്ച് ഒരു യുവ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ചതുവെന്നും പിന്നീട് അയാൾ തന്നോട് മാപ്പ് പറഞ്ഞു എന്നാണ് സോണിയ പറഞ്ഞിട്ടുള്ളത്. അയാൾക്ക് 2 കുട്ടികളുണ്ട്, അതിലൊരാൾ പെൺകുട്ടിയാണ് എന്നും ഇപ്പോൾ അയാൾ 40കളിലാണ് നിൽക്കുന്നത് എന്നൊക്കെ സോണിയ തുറന്നു പറഞ്ഞിരുന്നു. അവരുടെ പേര് പറയാതെ പക്ഷേ എല്ലാ തരത്തിലുള്ള ഒരു സൂചനയാണ് സോണിയ മൽഹാർ തന്റെ വാക്കുകളിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. 2013 തൊടുപുഴയിൽ ഷൂട്ട് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയ സോഷ്യൽ മീഡിയ ഈ ചോദ്യങ്ങളുടെ ഉത്തരമായി വിരൽ ചൂണ്ടുന്നത് നടൻ ജയസൂര്യയുടെ പിഗ്മാൻ എന്ന ചിത്രം 2013 ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്കാണ് ഈ ഒരു ചോദ്യങ്ങളുടെ ഉത്തരം ചെന്നെത്തുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അത് തൊടുപുഴയിലാണ്. ഈ ചിത്രത്തിൽ സോണിയ അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിൽ ജയസൂര്യയുണ്ട്. അദ്ദേഹത്തിന് 2 മക്കളാണ്, അതിലൊരാൾ പെൺകുട്ടിയാണ്. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ 40കളിലാണ് നിൽക്കുന്നത്. ഇത് ജയസൂര്യ തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. ജയസൂര്യയുടെ Facebook പേജിന് താഴെ നിരവധി ആളുകളാണ് ഇപ്പോൾ സംശയം ഉന്നയിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തുന്നത്. സോണിയ മൽഹാർ പറഞ്ഞ വിഷയത്തിൽ എന്താണ് നന്മപരമായ ജയസൂര്യക്ക് പറയാനുള്ളത്? നിങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന വ്യക്തിയാണ്, എന്നിട്ടെന്താണ് ഇതിൽ മാത്രം മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ പ്രതികരണം അറിയിക്കൂ എന്ന് തുടങ്ങി നിരവധി ആളുകളാണ് ജയസൂര്യക്ക് നേരെ ചോദ്യ ശരങ്ങളുമായി ഇപ്പോൾ എത്തുന്നത്. ജയസൂര്യയാണോ ആ നടൻ എന്ന ചോദ്യത്തിന് സോണിയ മറുപടി നൽകി. പേരെടുത്ത് പറയാനോ ഇത് നിഷേധിക്കാനോ ഞാനില്ല. എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് പോകും. ഞാൻ തന്നെ വലിയ ട്രോമയിലൂടെ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ആളുകൾക്ക് എന്ത് മോഹിക്കാം, ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നത് സത്യമാണ്. ആ നടനും അറിയാം, ഞാനായിട്ട് കുടുംബത്തെ ഉപദ്രവിക്കുന്നില്ല. ആളുകളുടെ ഊഹാപോഹങ്ങളോട് തനിക്കൊന്നും പറയാനില്ലെന്നും സോണിയ മൽഹാർ വ്യക്തമാക്കി. 2013 യുവ സൂപ്പർ താരത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് സോണിയ മൽഹാർ തുറന്നു പറഞ്ഞത്. ഓഫീസ് സ്റ്റാഫായാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റാണ്. ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് പോയതാണ്. കോസ്റ്റ്യൂം മാറ്റി ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് നടക്കുന്നത്. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ ശരിക്കും എന്നെ ഹോൾഡ് ചെയ്തു. നോക്കുമ്പോൾ ഈ നടനാണ്. ബലമായി പിടിച്ചപ്പോൾ തള്ളി മാറ്റി. ഞാൻ വിടൂ എന്ന് പറഞ്ഞ് കരഞ്ഞു. പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചത് പോയതാണ്. സോണിയെ ഭയങ്കര ഇഷ്ടമാണ്, പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ എതിർത്തു. പിന്നീട് ഈ നടൻ തന്നോട് ക്ഷമ പറഞ്ഞുവെന്നും സോണിയ മൽഹാർ വ്യക്തമാക്കി. തുറന്നു പറയാനുള്ള കാരണം ആളുകൾക്ക് ഇത്തരം പ്രവൃത്തികളിൽ ഭയം തോന്നാനാണെന്നും സോണിയ മൽഹാർ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ സോണിയ മൽഹാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്കുകളും അതുപോലെ തന്നെ അത് വെച്ച് ആ സമയത്ത് ഏതൊക്കെ സിനിമയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതെല്ലാം തന്നെ ജനം പരിശോധിച്ച് അതെല്ലാം ഈ ഒരു ജയസൂര്യ അഭിനയിച്ചിട്ടുള്ള പിഗ്മാൻ എന്ന സിനിമയാണ്, അല്ലെങ്കിൽ ആ സിനിമയുടെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇതുവരെയായിട്ടും നടനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ മറ്റാളുകൾ ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.